തേനീച്ച, അണ്ണാൻ, കടന്നല്ലുകൾ, കാക്ക എന്നിങ്ങനെയുള്ള ചില ജീവികൾ വീടുകളിൽ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. കാരണം ഈ ജീവികളൊന്നും വെറുതെ നമ്മുടെ വീടുകളിലേക്ക് വരുന്നതോ അവിടെ കൂടുകൂട്ടുന്നവയോ അല്ല. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾ നിങ്ങളുടെ വീടുകളിൽ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സൂചിപ്പിക്കുന്നത് ഭാവിയിൽ നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടും നടക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ്. ഇതിൽ തേനീച്ച, കടന്നൽ, അണ്ണാൻ എന്നിങ്ങനെയുള്ള ജീവികളൊക്കെ സാധാരണ ജീവികളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം വീടുകളിൽ വന്ന് കൂടുകൂട്ടുന്നവയാണ്. അപ്പോൾ ഈ ജീവികളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കൂടുകൂട്ടിയാൽ ഉണ്ടാകുവാൻ പോകുന്ന ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി പല ആളുകളും അറിയുവാൻ ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ പല വീടുകളിലും ചില പ്രത്യേക സമയങ്ങളിൽ വന്ന് കൂടുകൂട്ടുന്നതുമായ ജീവികളാണ് തേനീച്ചകൾ. ചിലപ്പോൾ വീടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലോ അതല്ല എന്നുണ്ടെങ്കിൽ വീടിന് തൊട്ടടുത്തുള്ള മരങ്ങളിലോ ഒക്കെ ആയിരിക്കും ഇവ വന്ന് കൂടുകൂട്ടുക. എന്നാൽ ഇത്തരത്തിൽ തേനീച്ച കൂടുകൂട്ടുന്ന കാഴ്ച അല്ല എന്നുണ്ടെങ്കിൽ തേനീച്ചക്കൂട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം തേനീച്ച വീട്ടിൽ വന്ന് കൂടുകൂട്ടുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തേനീച്ചക്കൂട് നിങ്ങൾ ഇളക്കി കളയുവാനോ തേനീച്ചകളെ ആട്ടിപ്പായിക്കുവാനോ പാടില്ല. ഇത്തരത്തിൽ തേനീച്ച കൂടുകൂട്ടുന്ന വീടുകളിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കുടുംബ കലഹങ്ങളോ ഒക്കെ നിലനിന്നിരുന്നു എങ്കിൽ അതെല്ലാം അകലുകയും വീട്ടിൽ സന്തോഷവും സമാധാനവും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, അയൽക്കാരുമായൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എങ്കിൽ ഇത്തരത്തിൽ തേനീച്ച കൂടുവെച്ച് കഴിയുമ്പോൾ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നാണ് വിശ്വാസം.
ഇനി അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കേസുകളൊക്കെ നിങ്ങൾക്ക് നിലനിന്നിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു തീർപ്പ് വരികയും നിങ്ങൾക്ക് ഗുണകരമായ ചില വിധി വരികയും ചെയ്യും എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ വീട്ടിൽ ചില മംഗളകാര്യങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നടക്കുമെന്നും രോഗശമനം ഉണ്ടാകുമെന്നുള്ളതിൻ്റെ കൂടി സൂചനയാണ് തേനീച്ചകൾ വീടുകളിൽ വന്ന് കൂടുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിലാണ് അവ ഉള്ളതെങ്കിൽ ഒരു കാരണവശാലും അവയെ ശല്യം ചെയ്യുവാൻ പോലും പാടില്ല. അവയെ ഉപദ്രവിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുണത്തിന് പകരം ദോഷഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. ഇനി രണ്ടാമതായി, ചുരുക്കം ചില സമയങ്ങളിൽ മാത്രം വീടുകളിൽ വന്ന് കൂടുകൂട്ടുന്ന ഒരു ജീവിയാണ് അണ്ണാൻ. ഇത്തരത്തിൽ അണ്ണാൻ വീടുകളിൽ വന്ന് കൂടുകൂട്ടുന്നത് വിവാഹയോഗത്തെയും പിരിഞ്ഞിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ വീണ്ടും ഒന്നു ചേരുവാൻ പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ അണ്ണാൻ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി നേരിട്ടിരുന്ന പല പ്രശ്നങ്ങളും ശമിക്കുകയും സാമ്പത്തിക പുരോഗതി ആ വീടിന് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതും ഇത് അർത്ഥമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ അണ്ണാൻ എന്ന ജീവി ശുഭസൂചകമാണ്. എന്നാൽ അണ്ണാനെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നത് വളരെ വലിയ ദോഷമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, എന്തൊക്കെ ശുഭകാര്യങ്ങളുടെ സൂചനയായിട്ടാണോ ഇവ വീടുകളിൽ വന്നു കയറിയത്, അതിൻ്റെ എല്ലാം വിപരീത ഫലങ്ങളായിരിക്കും അണ്ണാനെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന വീടുകളിൽ പിന്നീട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ മനസ്സറിഞ്ഞ് അവയെ ഉപദ്രവിക്കരുത്. ഇനി മൂന്നാമതായി, വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രം വീടുകളിൽ വന്ന് കൂടുകൂട്ടുന്ന ജീവികളാണ് കടന്നല്ലുകൾ. തേനീച്ചയുടെ വർഗമായിട്ട് തോന്നുമെങ്കിലും ഇവ വളരെയധികം ആക്രമണകാരികളും ദോഷങ്ങളുടെ നിമിത്തവുമാണ്. അതായത് ഇത്തരത്തിൽ കടന്നല്ലുകൾ വീട്ടിൽ വന്ന് കൂടുകൂട്ടുന്നത് തീർത്തും അശുഭകരമായ ഒരു ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് എന്തൊക്കെയോ ശത്രുക്കളുടെ വിളിച്ചപേക്ഷകൾ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഭൂമിക്ക് ദോഷകരമായ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് ഇത് അർത്ഥമാക്കുന്നത്. അതായത് കടുത്ത ശത്രുദോഷം നിങ്ങളിലുള്ള സമയത്ത് മാത്രമേ കടന്നല്ലുകൾ വീടുകളിൽ വന്ന് കൂടുകൂട്ടുകയുള്ളൂ. അതായത് ഇത്തരത്തിൽ കടന്നല്ലുകൾ നിങ്ങളുടെ വീടുകളിൽ കൂടുകൂട്ടിയിരിക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും, ജീവിതത്തിൽ കരകയറുവാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കാഴ്ച കണ്ടാൽ നിങ്ങൾ തീർച്ചയായും ശത്രുദോഷം അകറ്റുവാനുള്ള പരിഹാരങ്ങൾ ചെയ്തേ മതിയാകൂ. പരിഹാരങ്ങളെപ്പറ്റി മുൻപ് വേറെ അധ്യായങ്ങളിൽ പറഞ്ഞിരുന്നതിനാൽ തന്നെ ഇനി അത് ഇതിനോടൊപ്പം പറയുന്നില്ല. ഇനി നാലാമതായി വരുന്ന ജീവി കാക്കകളാണ്. എല്ലാ വീടിൻ്റെയും മുറ്റത്തും പരിസരത്തുമായി നിരന്തരം വരുന്ന ഒരു ജീവിയാണ് കാക്കയെങ്കിലും ഇവ വീടുകളിൽ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ദോഷകരമായ സൂചനയാണ്. പ്രത്യേകിച്ച് കാക്കകൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയിലോ വടക്ക് കിഴക്കേ മൂലയിലോ കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ ആപത്തിൻ്റെയും അപകടത്തിൻ്റെയും സൂചനകളാണ്. ഇത്തരത്തിൽ കാക്കകൾ ഈ പറഞ്ഞ രണ്ട് ഭാഗങ്ങളിൽ കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് വാഹനാപകടങ്ങൾ, രോഗം എന്നിങ്ങനെയുള്ള ആപത്തുകൾക്ക് വളരെയധികം സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട വസ്തുത. ഇനി ഈ പറഞ്ഞ രണ്ട് ദിക്കിലല്ലാതെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലും നിങ്ങളുടെ വീട്ടിൽ കാക്ക വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതും ദുർസൂചന തന്നെയാണ്. അതിനാൽ കാക്കകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് കൂടുകൂട്ടുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അകറ്റിവിടുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. എന്നാൽ മറ്റുള്ള ഏതെങ്കിലും ചെറുകിളികളോ ചെറിയ തരത്തിലുള്ള പക്ഷികളോ നിങ്ങളുടെ വീടുകളിൽ നിരന്തരം വരികയും വീട്ടിൽ വന്ന് കൂടുകൂട്ടുകയുമൊക്കെ ചെയ്യുന്നത് ശുഭ സൂചന തന്നെയാണ്. അങ്ങനെ ഒരു കാഴ്ച കണ്ടാൽ സാമ്പത്തിക നേട്ടങ്ങളും എന്തൊക്കെയോ നല്ല കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ നടക്കുവാൻ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തതായി വളരെ ചുരുക്കം സമയങ്ങളിൽ അപ്രതീക്ഷിതമായി മാത്രം ചില വീടുകളിലേക്ക് കയറി വരുന്ന ജീവികളാണ് ആമ, മീൻ എന്നിവയൊക്കെ. അതായത് വെള്ളം കൂടുതലായി ഒഴുകുന്ന സമയങ്ങളിലോ മഴക്കാലങ്ങളിലോ ആണെങ്കിൽ പോലും ആമ, മീൻ എന്നിങ്ങനെയുള്ള ജീവികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത് വാഹനയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായി ചില പ്രത്യേക സമയങ്ങളിലും വളരെ അപ്രതീക്ഷിതമായും വീടിൻ്റെ ചില ഭാഗങ്ങളിൽ വന്ന് കൂടുകൂട്ടുന്ന ഒരു ജീവിയാണ് വേട്ടാവളിയൻ.
നനഞ്ഞ മണ്ണ് കുഴച്ച് വീടിൻ്റെ ഭിത്തികളിലൊക്കെയായി ഒരു പശയോട് കൂടിയ മണ്ണ് കൊണ്ടായിരിക്കും ഇവ കൂടുകൾ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ വേട്ടാവളിയൻ വീടുകളിൽ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിലോ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ചില വ്യക്തികൾക്കോ സന്താന ഭാഗ്യമുണ്ടാകുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്കോ നിങ്ങളുടെ രക്തത്തിൽ തന്നെയുള്ള ഏതോ ഒരു വ്യക്തിക്കോ സന്താന ഭാഗ്യം കൈവരുവാൻ പോകുന്നു എന്നുള്ളതും ഇതിനാൽ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇവ ശുഭസൂചനയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ വേട്ടാവളിയൻ വീട്ടിൽ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവയെ കൊല്ലുവാനോ അവയുടെ കൂട് നശിപ്പിക്കുവാനോ പാടില്ല. ഇനി അതുപോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായി വീടുകളിലേക്ക് വന്ന് കയറുവാൻ ഇടയുള്ള ചില ജീവികളാണ് താറാവ്, അരയന്നം, നീർക്കാക്ക എന്നിവയൊക്കെ. അതായത് നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയിട്ടല്ലാതെ എവിടെ നിന്നോ നിങ്ങളുടെ വീടുകളിലേക്ക് വളരെ അപ്രതീക്ഷിതമായി ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളും വളരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ധനനേട്ടങ്ങളും വരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, ഇതുപോലെയുള്ള ഏതെങ്കിലും ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വളരെ കാലങ്ങളായി സർക്കാർ ഭാഗത്ത് നിന്ന് മുടങ്ങിക്കിടന്നിരുന്ന ചില പേപ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിയായി കിട്ടുവാൻ പോകുന്നതായും ഇവ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ അരയന്നം, നീർക്കാക്ക, താറാവ് എന്നിങ്ങനെയുള്ള ജീവികൾ മറ്റെവിടെ നിന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ വന്നാലും അവരെ ഉപദ്രവിക്കുവാനോ കൊല്ലുവാനോ ഒന്നും പാടില്ല. പറ്റുമെങ്കിൽ അവയ്ക്ക് ആഹാരം നൽകി വളർത്തുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ജീവികൾ നിങ്ങളുടെ വീടുകളിൽ വന്ന് കൂടുകൂട്ടുകയാണെങ്കിൽ ശുഭകരമായ സൂചന കാണിക്കുന്നവയെ ഉപദ്രവിക്കാതിരിക്കുകയും അശുഭകരമായ സൂചന നൽകുന്നവയെ അകറ്റി നിർത്തി അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യുവാനും ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ ഒരു അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.